Hi dears, welcome back to my channel. ഇന്നൊരു Onam shopping വ്ലോഗാണ് കേട്ടോ. നമ്മൾ ഫാമിലി ആയിട്ട് ഷോപ്പിങ്ങിന് പോവാണ്. ഞാനും അമ്മിച്ചി, അപ്പച്ചൻ, ചേച്ചി, പിന്നെ കുട്ടികളൊക്കെ ആയിട്ടാണ് പോകുന്നത്. പിള്ളേർക്ക് സ്കൂളിലൊക്കെ Onam സെലിബ്രേഷനൊക്കെ ആണല്ലോ, അപ്പോൾ അതിനുള്ള ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 10 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. ഓഫീസ് ടൈം ആയതുകൊണ്ട് തന്നെ രാവിലെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ റോഡിൽ. ഞങ്ങൾക്ക് അത്യാവശ്യം ബ്ലോക്കൊക്കെ കിട്ടിയായിരുന്നു. വണ്ടിയിൽ കയറിയപ്പോൾ ഉത്സാഹമൊക്കെ എല്ലാവരുടെയും കെട്ടു. കുഞ്ഞുങ്ങളൊക്കെ കിടന്നുറങ്ങി കേട്ടോ. നാലുപേരും നല്ല ഉറക്കത്തിലായിരുന്നു. ഞങ്ങളങ്ങനെ pothys കാർ പാർക്കിംഗ് ഏരിയയിലെത്തിട്ടോ. ഈ വണ്ടിയിലാണ് നമ്മളെ എൻട്രൻസിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിൽ കയറുവാണെങ്കിൽ വെയിലും കൊള്ളണ്ട, നടന്നും പോകണ്ട. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ കയറാൻ വലിയ ഇഷ്ടമായിട്ടോ. നല്ല ഓപ്പണായിട്ടിരുന്നൊക്കെ പോകാമല്ലോ. അപ്പോൾ പിള്ളേരൊക്കെ വലിയ ഹാപ്പിയാണേ. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നോളൂ. നമ്മളപ്പോൾ മെയിൻ എൻട്രൻസിലേക്ക് കയറുകയാണ് കേട്ടോ. കയറിയപ്പോൾ തന്നെ നമുക്കവർ ഓഫറൊക്കെ അടങ്ങിയിട്ടുള്ളൊരു പേപ്പർ തന്നായിരുന്നു. ഒത്തിരി ഐറ്റംസിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ ആ ഫ്ലോറിൽ തന്നെ ഓഫറുള്ള ഐറ്റംസൊക്കെ ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ളതൊക്കെ നോക്കിയിട്ടാണ് കയറിയത്. എല്ലാ ഫ്ലോറിലും നന്നായിട്ട് ഫ്ലവേഴ്സൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് ഒരു Onam ഫീലൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുപാവകൾക്ക് രണ്ടുപേർക്കും ചേച്ചിയും ചേട്ടയും നടക്കുന്ന പോലെ താഴെ ഇറങ്ങി നടക്കാൻ ഒത്തിരി വാശി പിടിച്ചായിരുന്നു. അങ്ങനെ താഴെ ഇറക്കി കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ കുരുത്തക്കേടൊന്നും കാണിച്ചില്ല. രണ്ടുപേരും കൈയൊക്കെ പിടിച്ച് നല്ല കുട്ടികളായിട്ട് തന്നെ നടക്കുമായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം മെറ്റീരിയൽ സെക്ഷനിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. എയ്വൂനും തീയൊക്കെ കൊടുക്കാനുള്ള സ്കേർട്ടിൻ്റെയും ബ്ലൗസിൻ്റെയും മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പം തന്നെ കുട്ടീസ് എല്ലാം കൂടി ചാടി കയറിയിട്ടുണ്ട്. നമ്മളപ്പോൾ മെറ്റീരിയൽ സെക്ഷനിലെത്തി. ഇവിടെ ഇപ്പോൾ Onam സീസൺ ആയതുകൊണ്ട് തന്നെ സ്റ്റാഫ് എല്ലാവരും കേരള സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ നിന്നിരുന്നത്. ഏവക്ക് ഡേവ് കയ്യിൽ പിടിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവനെ വിളിച്ച് നിർത്തി കൈയൊക്കെ പിടിച്ച് ഹാപ്പി ആയിട്ട് രണ്ടുപേരും കൂടി നടക്കുമായിരുന്നേ. മെറ്റീരിയൽ സെക്ഷനിലേക്ക് ചെന്നപ്പോൾ തന്നെ രണ്ടുപേരും കൂടി ഈ മിററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നല്ല കളിയായിരുന്നു. കുറച്ച് സമയം അവരൊന്ന് കളിപ്പിച്ച ശേഷം ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നോക്കിയെടുക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ പിള്ളേർക്ക് ആകെ ബോറടി ആയിരിക്കുമല്ലോ. കുറച്ച് സമയം ഇങ്ങനെ അങ്ങ് കളഞ്ഞു. ഏവക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ കൂടുതലും വരാറുള്ളത് ഇവിടെയാണ് കേട്ടോ. ഡ്രസ്സായിട്ടല്ല, മെറ്റീരിയൽസാണ് എടുക്കാറ്. അമ്മച്ചിയും ചേച്ചിയൊക്കെ തന്നെയാണ് കേട്ടോ അവളുടെ ഡ്രസ്സെല്ലാം സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എങ്കിലും ഒന്നും വാങ്ങിയില്ല കേട്ടോ. ഇതൊക്കെ വാങ്ങാൻ നിന്നാൽ ഞങ്ങളുടെ ടൈം ഒത്തിരി പോകും. ദിയക്കും ഏവക്കുമുള്ള സ്കേർട്ടിനുള്ള മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ ആദ്യം എടുത്തത്. ദീ കാണുന്നതാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ അവർക്കെടുത്ത സ്കേർട്ട് മെറ്റീരിയൽ. ഇത്തവണ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പട്ടുപാവാടക്കും ധാവണിക്കൊക്കെ പറ്റിയ മെറ്റീരിയൽസ് ആണ്. ഞങ്ങൾ ഇത്തവണ ഉദ്ദേശിച്ചിരിക്കുന്നത് ഗോൾഡൻ കളറിലുള്ള സ്കേർട്ടാണ്. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽ ചോദിച്ചപ്പോൾ ഇതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് മുറിച്ച് മേടിച്ചിട്ടുണ്ട്. ബ്ലൗസ് പീസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ച ടൈപ്പൊന്നും ഇവിടെ കാണാൻ പറ്റിയില്ല. എങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ടതായി ഒരു പർപ്പിൾ ഷെയ്ഡും പിന്നെ ഈ പഴമാങ്ങ കളറുമാണ് കേട്ടോ. കൂടുതൽ പേർക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളറാണ്, ഈ യെല്ലോ കളർ. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഇത് തീരുമാനമായി. കുറച്ചുകൂടെ നടന്നപ്പോൾ സൽവാർ മെറ്റീരിയൽസിനൊക്കെ ഒത്തിരി ഓഫർ ഉണ്ടായിരുന്നു. എല്ലാം ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലായിരുന്നു ഇട്ടിരുന്നത്. എല്ലാം നല്ല മെറ്റീരിയൽസും നല്ല ഡിസൈൻസൊക്കെ ആയിരുന്നു കേട്ടോ. ചേച്ചിയുടെ മമ്മിക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ടെണ്ണം എടുത്തായിരുന്നു.
Onam ത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഉച്ചയായി. കുഞ്ഞുങ്ങൾക്കൊക്കെ വിശന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അവരെ ബുദ്ധിമുട്ടിക്കാതെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ pothys ഇൻ്റെ ഫുഡ് കോർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പച്ചനും അമ്മച്ചിക്കും എസ്കലേറ്ററിൽ കയറാൻ കുറച്ച് മടിയാണ്. അതുകൊണ്ട് തന്നെ അവർ ലിഫ്റ്റിൽ വന്നോളാന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ ആദ്യം വന്നിട്ട് അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നേ. ഫുഡ് കോർട്ടിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആരും ഇല്ലാത്തൊരു ഏരിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ പോയിട്ടാണ് കുഞ്ഞുങ്ങളൊക്കെ ഇരുത്തിയത്. അമ്മച്ചിയും ചേച്ചിയൊക്കെ വാഷ്റൂമിൽ പോയിരിക്കുകയാണ്. ഏവൂസ് അവിടെ ഇരുന്ന് കുറേ നേരം നടന്നാലേ, അപ്പോൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആൾക്ക് നല്ല സന്തോഷമായി അവിടെ ഇരുന്ന് കുറച്ച് സമയം കളിക്കാൻ. എല്ലാ കൗണ്ടറിലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം നിന്നതിന് ശേഷമാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് ബില്ല് ചെയ്തിട്ട് വന്നത്. ഇനി നമ്മുടെ നമ്പർ വരുമ്പോൾ പോയി ഫുഡ് എടുത്തിട്ട് വന്നാൽ മതി. ആ സമയത്ത് കുഞ്ഞുങ്ങൾ നല്ല കളിയായിരുന്നു. ഡേവൂസിന് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അവനപ്പോൾ അവൻ്റെ മൂടൊക്കെ ഒന്ന് മാറി തുടങ്ങി. ഏവൂസ് ആണെങ്കിൽ കളിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഏവക്ക് അപ്പോഴേക്കും അടുത്ത ടേബിളിൽ നിന്നൊരു ഫ്രണ്ടിനെ കൂടി കിട്ടിയിട്ട് ഒരു ബോയ് ബേബി ആയിരുന്നു. അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്ലൈയിങ് കിസ്സൊക്കെ പാസ് ചെയ്തിട്ടാണ് പോയത്. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തിയായിരുന്നു. അമ്മച്ചി ഇവിടുത്തെ മീൽസാണ് കേട്ടോ എപ്പോഴും ഓർഡർ ചെയ്യാറുള്ളത്. അപ്പച്ചന് ഇവിടുത്തെ ബിരിയാണിയാണ് കൂടുതലിഷ്ടം. എനിക്കും ചേച്ചിക്കും പിള്ളേർക്കും മിക്സഡ് ന്യൂഡിൽസ്. കുഞ്ഞുവാവകൾക്ക് ഏറ്റവും അധികം ഫുഡ് കൊടുത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അപ്പച്ചനും അമ്മച്ചിയാണ് രണ്ടുപേരും ഡീൽ ചെയ്യുന്നത്. രണ്ടുപേർക്കും വിശപ്പൊക്കെ മാറിയപ്പോൾ നല്ല മൂടായി. എല്ലാ തിരക്കും കഴിഞ്ഞ അവസാനമാണ് ഞങ്ങൾ കഴിക്കാനിരുന്നത് കേട്ടോ. ഞാനും ചേച്ചി ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് ഞങ്ങൾ നേരെ ചെന്നത് കിഡ്സ് സെക്ഷനിലേക്കായിരുന്നു. ദേവൂസും ഏതൂസും കൂടെ അവർക്ക് ഇഷ്ടമുള്ള കളറിംഗ് ബുക്കൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. ഏവൂസ് ആ നേരം കൊണ്ട് അവൾക്ക് പറ്റിയ ടോയ്സൊക്കെ നോക്കാം കേട്ടോ. എല്ലാത്തിലും കയറിയിരുന്ന് ഓടിക്കണം, അതൊക്കെ വലിയ നിർബന്ധമാണ്. പണ്ടൊക്കെ ഞാൻ എല്ലാത്തിലും കയറ്റിരുത്തി ഓടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൽ കയറിയാലും അവളെ ഇറങ്ങാൻ വലിയ പാടാണ്. ആ ഭാഗത്ത് അധികം നിൽക്കുന്നത് നല്ലതല്ലെന്ന് തോന്നിയിട്ട് ഞങ്ങൾ നേരെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് പോവാട്ടോ. ജുബയൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച കളറിലൊന്നും കണ്ടില്ല. അതുപോലെ ഡെയ്വൂനും എയ്തനും ഒരേപോലെ മാച്ച് ചെയ്തെടുക്കാനായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ദൈ കാണുന്ന ഓഫ് വൈറ്റാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ രണ്ടുപേരുടെയും സൈസ് ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജുബ നമുക്ക് ഷിമാട്ടിൽ വല്ലതും നോക്കാമെന്ന് പ്ലാൻ ചെയ്തു. ഞങ്ങളവിടെ ഓരോന്നൊക്കെ നോക്കുന്ന സമയത്ത് എയ്തൂനൊരു ട്രോളി കിട്ടി. അവൻ രണ്ട് കുഞ്ഞുവാവകളെയും ആ ട്രോളിയിൽ ഇരുത്തിയിട്ട് അതിലൂടെയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ദിയക്കും അതുപോലെ ഒരു ട്രോളി കിട്ടി. അവളും ഡേവുമായിട്ട് ഓടിച്ച് നടക്കുമായിരുന്നു. കുറച്ച് സമയത്തേക്കാണെങ്കിലും പിള്ളേരെ നന്നായിട്ട് തന്നെ അവർ നോക്കി തന്നായിരുന്നു. ഡേവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് കൂടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വെറൈറ്റി ഐറ്റം കണ്ടപ്പോൾ ഏവക്ക് അതൊന്ന് വെച്ച് നോക്കാം കേട്ടോ. നമ്മൾ ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ കാണുന്ന വെയിലില്ല, അതുപോലത്തെ ഒരു സംഭവമാണ്. ബർത്ത്ഡേക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റി. കുഞ്ഞുവാവയ്ക്ക് ഇതൊക്കെ വെച്ച് നോക്കാൻ വലിയ ഇഷ്ടമാണ്. അത് കണ്ടപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വേറെയും കളേഴ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് ലാസ്റ്റ് വെച്ചത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഫ്രണ്ടിലേക്കും കൂടി ഇട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ബർത്ത്ഡേക്കൊക്കെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. രണ്ടുപേരും പിന്നെ ഞങ്ങൾ ട്രോളി കയറ്റി ഇരുത്തി കേട്ടോ. അപ്പോഴേക്കും ഏവ അവിടെ ഒരു ഡമ്മി ബോയിനെ കണ്ടു. അവൾക്കതൊന്ന് ടച്ച് ചെയ്ത് നോക്കണം, അതിന് ചെവിയില്ലേന്നാണ് ആ പുള്ളിക്കാരത്തിന്റെ വലിയ സംശയം. അതുകൊണ്ട് എല്ലായിടത്തും പോയി തൊട്ടൊക്കെ നോക്കുമായിരുന്നു. ഞങ്ങൾ വീണ്ടും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു കേട്ടോ. മാച്ചിങ് ആയിട്ടുള്ള ഓർണമെന്റ്സ് കൂടി എടുക്കാനുണ്ടായിരുന്നു. ഏതും തീയും വന്നപാട് തന്നെ കീ ചെയിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ മാറിയിട്ടുള്ളത്.
കുറേ നാളായി ഞാൻ വാങ്ങിക്കാൻ കരുതിയിരുന്ന ഒന്നാണ് കേട്ടോ ബേബി കോമ്പ്. ഏവക്ക് മുടി വളരെ കുറവായിരുന്നു, ഇപ്പോഴാണ് ഒരു ഇത്തിരിയെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരെണ്ണം മേടിച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ കണ്ടത് ഈ ഫ്ലവറാണ് കേട്ടോ. ഇവൾക്ക് ഹെയർ ബാൻഡിന് വേണ്ടിയിട്ടായിരുന്നു, അതിലൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി. പക്ഷേ നമ്മൾ വാങ്ങിച്ച ബ്ലൗസിൻ്റെ കളറ് കുറച്ചുകൂടി ഡാർക്ക് യെല്ലോ ആയതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ വാങ്ങിയത് ദാ ഈ വളകളാണ് കേട്ടോ. Onam ത്തിൻ്റെ ഡ്രസ്സിൻ്റെ കൂടി ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതൊന്ന് വാവക്ക് ഇട്ട് നോക്കി, കറക്റ്റ് സൈസായിരുന്നു കേട്ടോ. അവൾക്ക് വലിയ ഇഷ്ടമായി. പിന്നെ ഞാൻ നോക്കിയത് കമ്മലായിരുന്നു കേട്ടോ. കുഞ്ഞ് ജിമിക്ക് ഒരെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് ഇതാ ഇത് കണ്ണിൽ പെട്ടു കേട്ടോ. പക്ഷേ അതിന് ഒരു പ്രോബ്ലം ഉള്ളത് അതിൻ്റെ കാലിന് അത്യാവശ്യം വണ്ണമുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ കാതിൽ കയറാൻ ചാൻസ് വളരെ കുറവാണ്. അവൾക്ക് വെച്ച് നോക്കിയപ്പോഴേക്കും നല്ല രസമുണ്ടായിരുന്നു. എനിക്കത് വാങ്ങിക്കണം എന്ന് തന്നെയായിരുന്നു. പക്ഷേ ആ വണ്ണമുള്ളത് കാരണം വേണ്ടെന്ന് വെച്ചു. ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിൽ നിന്നപ്പോൾ കോസ്മെറ്റിക്സിൽ നിൽക്കുന്ന ഒരു കുട്ടി ഏവയെ കൈയാട്ടി വിളി. അടുത്തേക്ക് നിന്നപ്പോൾ ലിപ്സ്റ്റിക്ക് വേണമെന്ന് ചോദിച്ചു. ഏത് വേണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ തന്നെ ഏതോ ഷെയ്ഡൊക്കെ കാണിച്ചു കൊടുത്തു. ഇതാ ഇപ്പോൾ അടിച്ചു കൊടുക്കുകയാണ്. ഒരുങ്ങി നടക്കാനൊക്കെ വലിയ ഇഷ്ടമാട്ടോ. അതുകൊണ്ട് മേക്കപ്പിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ്. അനങ്ങാതെ നിന്ന് കൊടുക്കുന്നുണ്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ thanks പറയാൻ പറഞ്ഞപ്പോൾ ലിപ്സ്റ്റിക്ക് പോകുമെന്നും പറഞ്ഞ ആൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. അടുത്ത സെക്ഷനിൽ ചെന്നപ്പോൾ ദിയുവിന് ഐബ്രോസ് ഒക്കെ എഴുതി നോക്കുമായിരുന്നു. ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആഗ്രഹം പോലെ തന്നെ ആ കുട്ടി അവൾക്കും ഇതൊക്കെ എഴുതി കൊടുക്കുക കേട്ടോ. പക്ഷേ എഴുതി കൊടുത്തപ്പോൾ എന്തോ എനിക്ക് കുഞ്ഞുവാവയുടെ ആ കുട്ടിത്തുള്ള ഫേസ് മാറിയ പോലെ തോന്നി. കുറച്ച് മെച്ചുവേർഡായ രീതിയിൽ തോന്നി. അവസാനം നന്ദി സൂചകമായിട്ട് താങ്ക്സും ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് വാവ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. ശരിക്കും shopping ഇന് വന്നത് ഞങ്ങളോ അതോ അവളോ എന്ന് ഡൗട്ട് വന്നു. കയ്യിൽ കവറൊക്കെ പിടിച്ച് വലിയ ആളെ പോലെ നടക്കായിരുന്നു. എയ്തുനും ഡേവുനും ജുബ്ബ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഷീമാട്ടിലേക്ക് വന്നു. ഷീമാട്ടിലെത്തിയപ്പോൾ ഏകദേശം 4 മണി കഴിഞ്ഞായിരുന്നു. ഇനിയും അധിക സമയം കളയാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ ഫാസ്റ്റാക്കി. അപ്പോഴേക്കും കിഡ്സ് സെക്ഷനിലേക്ക് കയറി കേട്ടോ. ഏവയുടെ സൈസിലുള്ള ഡ്രസ്സൊക്കെ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അമ്മിച്ചിക്ക് ഇഷ്ടപ്പെട്ടത് അമ്മിച്ചിയും. നല്ല മോഡൽസൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഒത്തിരി മോഡലൊക്കെ നോക്കിയായിരുന്നു. ദാ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള നല്ല ജുബയും മുണ്ടുമാണ് കേട്ടോ എയ്തൂന് എടുത്തത്. ആ സെയിം കളറിൽ തന്നെയാണ് ഡെയ്വൂനും എടുത്തിട്ടുള്ളത്. അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടന്നപ്പോഴാണ് ഏവക്കൊരു ഗേൾ ബേബിയെ കൂട്ടി കിട്ടിയത്. ആ വാവയുടെ പുറകെ കിടന്ന് ഓടുവാണേ. വാവേ വാവേന്ന് വിളിച്ചുകൊണ്ട് പുറകെ പോയി അവർ തിരിച്ചു പോവുമായിരുന്നു. പിന്നെ ആ വാവ തിരിച്ച് ടാറ്റയൊക്കെ കൊടുത്തതിനപ്പോഴാണ് ആൾ ഹാപ്പി ആയത്. അങ്ങനെ വന്ന കാര്യങ്ങളെല്ലാം നടത്തി ഞങ്ങളിപ്പോൾ തിരിച്ചു പോകാൻ പോവാണ്. ആ ഒരു സമയത്ത് ഇതാ വാവേനെ ഇരുത്തിയിട്ട് ചേട്ട കറക്കുവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് എടുത്തിട്ട് പോവുക ഒരു ടാസ്ക് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുട്ടി വ്ലോഗ് ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി വ്ലോഗ്സും വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.